അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Aaryas world-ൽ ഇന്ന് അടിപൊളി ഒരു മസാല തോരനാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഈ മുന്നിലിരിക്കുന്നതാണ് ആ മസാല തോരൻ. അപ്പോൾ ഇതെന്ത് മസാല തോരനാന്നാവൂലേ, ഇതാണ് നമ്മുടെ സോയാബീൻ മസാല തോരൻ. അപ്പോൾ ഈ സോയാബീൻ മസാല തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ സോയാബീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ സോയാബീൻ എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, കടുക്, ഉപ്പ്, പെരുംജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, വേപ്പില, രണ്ട് സവാള, പിന്നെ കുറച്ച് വെളുത്തുള്ളി. ഇത്രയുമാണ് നമ്മൾ മസാല തോരനായിട്ട് ഉണ്ടാക്കാനായിട്ട് എടുത്തത്, അതായത് സോയാബീൻ മസാല തോരൻ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സോയാബീൻ എന്ത് വേണം, ഒന്ന് ചൂടുവെള്ളത്തിലെടുത്തിട്ട് നമുക്ക് കുതിർത്തിയെടുക്കണം. അതിനൊപ്പം നമുക്കിനി നമ്മുടെ സവാളേനെയും വെളുത്തുള്ളിനെയും തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ നമുക്കതൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മുടെ സോയാബീനെ ഒന്ന് വെള്ളത്തിൽ അങ്ങനെ ചൂടുവെള്ളത്തിലിട്ടിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിന് മുന്നായിട്ട് നമ്മുടെ സവോളേനെ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിത് ഈ സവോളയൊക്കെ തൊലി കളയുകയാണ്. അപ്പം നമുക്ക് സോയാബീൻ ഫ്രൈ ചെയ്തിട്ട് കഴിക്കാൻ നല്ല അടിപൊളി കേട്ടോ. ഇവിടെ മോള് ചിലപ്പോൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ സോയാബീൻ ഫ്രൈ ചെയ്തിട്ടാണ് കൊണ്ടുപോവുക. വെറുതെ നമ്മുടെ മുളക് പൊടിയൊക്കെ ഇട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് അത് ചോറിൻ്റെ കൂടെ വെറുതെ കൊണ്ടുപോകും സ്കൂളിലേക്ക് കഴിക്കാൻ. പിന്നെ ചുമ്മാ വെറുതെ പെറുക്കി തിന്നുക ചെയ്യും കേട്ടോ അതെടുത്തിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടിയും ടേസ്റ്റും ഉണ്ടാവുകയും ചെയ്യും, അതിനേക്കാളും കുറച്ചൊരു വെറൈറ്റി ആയിരിക്കും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് വെക്കാൻ പോണത്. അപ്പോൾ നമ്മൾ മാറ്റി മാറ്റി കുട്ടികൾക്കൊക്കെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണല്ലോ അവർക്ക് അത് ഏതാണ് ഇഷ്ടപ്പെടുക. ചിലപ്പോൾ ഒരു ഓരോന്നിനും ചിലപ്പോൾ കഴിക്കാത്തവരുണ്ടാവും, അപ്പോൾ ചിലപ്പോൾ അത് കഴിക്കാൻ തുടങ്ങും. ഈ സോയാബീനൊന്നും ഞാൻ പണ്ട് കഴിച്ചായിരുന്നില്ല. നമ്മൾ സോയാബീൻ ചിക്കനിൽ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴൊക്കെ സോയാബീൻ ഇടുമല്ലോ. പക്ഷെ ഞാനൊക്കെ ആദ്യം വിചാരിച്ചത് നമ്മൾ ഈ വെജിറ്റബിൾ ബിരിയാണിയിൽ ഈ സോയാബീൻ കിടക്കണ കണ്ടപ്പോൾ എൻ്റെ വിചാരം പോയത് ഇത് ചിക്കൻ ആവും എന്നാണ്. അന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പോലെയല്ല, കിട്ടാൻ പോലും ഇല്ല. അങ്ങനെ വല്ലപ്പോഴും വല്ല കല്യാണങ്ങൾക്കോ വല്ല പരിപാടികൾക്കൊക്കെയാണ് കിട്ടുക. അപ്പം ഞാനങ്ങനെ പോയപ്പോൾ എൻ്റെ അമ്മായിയുടെ മോളും ഞാനും ഉണ്ട് കേട്ടോ, ചേച്ചി. അപ്പം ഞാനും ചേച്ചിയൊക്കെ അരിയത്തായിരുന്നു അന്ന് ഒരു പരിപാടിക്ക് പോയപ്പോൾ ഫുഡ് കഴിക്കാനിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഫുഡ് കഴിക്കാനായിട്ടിരിക്കുമ്പോൾ അന്ന് വെജിറ്റബിൾ ബിരിയാണിയായിരുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ വെജിറ്റബിൾ ബിരിയാണി കഴിക്കുന്നത് അന്ന്. അപ്പോൾ അങ്ങനെ വെജിറ്റബിൾ ബിരിയാണി കഴിക്കാനായിട്ടിരുന്നപ്പോൾ ഇത് നമുക്ക് വെജിറ്റബിൾ ബിരിയാണി കൊണ്ടുവന്ന് തന്നു. കൊണ്ടുവന്ന് തന്നപ്പോൾ നമ്മളെന്താ ഇതിൽ ഈ സോയാബീൻ അന്ന് വേറെ ഉരുണ്ടിട്ടുള്ള നല്ല കട്ട് ചെയ്തിട്ട് ചതുര കഷ്ണം പോലെയൊക്കെ ആയിട്ടുള്ള സോയാബീൻ കിടക്കുന്നുണ്ടായിരുന്നു അന്ന്. അപ്പം ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, അപ്പം ഞാൻ വിചാരിച്ചത് ഇത് ചിക്കനായിരിക്കും എന്നാണ്. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ഇത് എന്താ ചേച്ചി ഇത് എന്ന് ചോദിച്ചു. ആ ചേച്ചി അന്ന് എന്താ ചിക്കനാന്നാ ബീഫാന്നാ അങ്ങനെ എന്തോ ചേച്ചി പറഞ്ഞു കേട്ടോ. ചേച്ചിക്കും അന്ന് അറിയില്ലായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം ഇന്ന് ഒരു കഷ്ണം കഴിച്ച് നോക്കിയപ്പോൾ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ട ചേച്ചി, ഇത് ചേച്ചി കഴിച്ചോന്ന് പറഞ്ഞിട്ട് ഞാനതൊക്കെ അന്ന് അതിൽ എടുത്തിട്ട് ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ നമ്മൾ വേറൊരു ഇതിന് പോയപ്പോഴാണ് ഇതിങ്ങനെ സോയാബീൻ കറി ആയിട്ടൊക്കെ കണ്ടത്. അപ്പോൾ ചേച്ചി ഇത് എന്താ സാധനം? അപ്പോഴും ഞാൻ കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എപ്പോഴോ ആണ് ഒരു വട്ടം ഇതിങ്ങനെ കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഞാൻ തന്നെ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കി. എല്ലാവരും പറഞ്ഞു സോയാബീൻ കറി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കറി വെച്ച് നോക്കി. അന്ന് എനിക്കത് വയറിന് പിടിച്ചില്ല, ഒരു സുഖം ഉണ്ടായിരുന്നില്ല. നമുക്ക് വെക്കാൻ അറിയാ, എങ്ങനെയത് വെക്കുക ചെയ്യാന്നറിയാത്തത് കൊണ്ടായിരിക്കാം അന്ന് ഞാൻ വെച്ചപ്പോൾ എനിക്കത് ശരിയായില്ല കേട്ടോ. അപ്പോൾ ഞാനത് അന്നത്താലും പിന്നെ നിർത്തി വെച്ചതായിരുന്നു. അപ്പോൾ ഇത് നമുക്കിതൊന്ന് കഴുകി കൊണ്ടുവന്നിട്ട് അരിയാം, അപ്പോൾ ബാക്കി പറയുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് ഞാനങ്ങനെ വെച്ചു. പിന്നെ എനിക്കത് ഞാൻ നിർത്തി വെച്ചു, ആ സാധനം മേടിക്കലും ഉണ്ടാക്കലും. പിന്നെ അതുപോലെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു വട്ടം അത് വീണ്ടും ഒന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി. അപ്പോൾ പിന്നെ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ നല്ലതാണ്. പിന്നെ ഞാനിവിടെ എന്നും സോയാബീനൊക്കെ മേടിക്കും. അപ്പോൾ അതാ പറഞ്ഞത്, നമ്മൾ ഒരു വട്ടം ഇത് കഴിച്ച് നോക്കിയാലും നമുക്കതൊരു ടേസ്റ്റും നമുക്കത് ഇഷ്ടമാവുമല്ലോ. നമ്മൾ മാറ്റി പിടിച്ച് മാറ്റി പിടിച്ച് വേറെ രീതിയിലൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് ഇതിന് വേറെ വേറെ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റുകളും അറിയുക. അപ്പം അങ്ങനെയാണ് ഞാൻ സോയാബീൻ കഴിക്കാൻ തുടങ്ങിയത്. നമ്മൾ ഏത് സാധനങ്ങളായാലും നമുക്ക് വെക്കാൻ അറിയാത്ത കുറച്ച് പ്രശ്നം ഉണ്ടെങ്കിൽ അത് ടേസ്റ്റും ഉണ്ടാവില്ല, നമുക്കും കഴിക്കാൻ തോന്നില്ല. പക്ഷെ നമ്മളതിൻ്റെ രീതി പോലെ വെച്ച് കഴിഞ്ഞാൽ അത് ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ ഞാൻ ഇപ്പോൾ സോയാബീൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മേടിക്കും. മേടിച്ച് കഴിഞ്ഞാൽ സോയാബീൻ വെറുതെ വറക്കും ചെയ്യും. എന്നിട്ട് ചിലപ്പോൾ അങ്ങനെ നമ്മൾ മസാലക്കറി ഉണ്ടാക്കും. അപ്പം ഇന്ന് നമ്മൾ മസാലത്തോരൻ, സോയാബീൻ മസാലത്തോരൻ, അതാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് നമുക്ക് സവോള ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. നല്ല നീളനെ വേണമെങ്കിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതേ ഇതേപോലെ ചെറുതായിട്ടും കട്ട് ചെയ്യാം. ഇതുപോലെ ചെറുതായി കട്ട് ചെയ്താൽ നമ്മുടെ സോയാബീൻ കുഞ്ഞന്മാരല്ലേ, അപ്പോൾ നമ്മൾ ആ കുഞ്ഞന്മാരായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തോരനുമാണല്ലോ നമ്മൾ വെക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാനിതിനെ ഇങ്ങനെ കട്ട് ചെയ്യണത്. സവോളയ്ക്ക് നല്ല എരിവുണ്ട്, കാരണം എൻ്റെ കണ്ണിൽ നിന്നൊക്കെ നല്ലോണം വെള്ളം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സവോള അരിയുമ്പോൾ നമ്മൾ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം കണ്ണെരിയുന്നുണ്ടെങ്കിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ കണ്ണെരിയില്ല എന്നാണ് അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. സവോള അരിയുമ്പോൾ കണ്ണട വെച്ച് കഴിഞ്ഞാൽ കണ്ണെരിയില്ല. കാരണം നമ്മുടെ കണ്ണിലേക്ക് ഞാൻ എടുക്കണില്ലല്ലോ. വെറുതെ അല്ല, സവോള ഒരു വരം ചോദിച്ചിട്ടുണ്ട് ഇത്ര. ഉള്ളി, അതായത് എല്ലാവരും മരിച്ചാൽ കരയും, ഞാൻ മരിച്ചാലൊന്നും ആരും കരയാണ്ടാവില്ല. അപ്പോൾ നിനക്ക് എന്ത് വരാ വേണ്ടി ചോദിച്ചപ്പോൾ നമ്മുടെ ഉള്ളി പറഞ്ഞത്രേ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കരയും. അപ്പോൾ നമ്മളെല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പ്രത്യേകിച്ച് കണ്ണ് തുറക്കാതെയാണ് അരിയണത് കേട്ടോ, വെളുത്തുള്ളിയൊക്കെ. കാരണം കണ്ണിന്ന് അത്ര കുടുകുടാ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല എരിവുണ്ട് സവോളയ്ക്ക്. എൻ്റെ വർത്താനത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടാവും. പിന്നെ എൻ്റെ സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. കാരണം മഞ്ഞ് തുടങ്ങിയ കാരണം എന്താണെന്നറിയില്ല, സൗണ്ടൊക്കെ നല്ലവണ്ണം അടഞ്ഞിട്ടുണ്ട്. എനിക്ക് തന്നെ വർത്താനം പറയുമ്പോൾ എൻ്റെ സൗണ്ട് മനസ്സിലാവണില്ല. ഓ, ഞാനിവിടെ കരഞ്ഞ കണ്ണീർ പുഴയായി. എന്നാലും എൻ്റെ സവോള ഇങ്ങനെ വരം ചോദിക്കരുതായിരുന്നു. ഇത്രയും കരയാൻ മാത്രം സവോള നീ എന്തിനാണ് ഇത്രയും വലിയൊരു വരം ചോദിച്ചത്? കണ്ണു തോർ ചില സവോളയ്ക്ക് എരിവില്ല കേട്ടോ, ചില സവോളയ്ക്ക് നല്ല എരിവാ. വരം ചോദിച്ച സവോളയ്ക്കാ തോന്നുന്നു എരിവുള്ളത്. വരം ചോദിക്കാൻ മറന്ന സവോളകൾക്ക് എരിവില്ല തോന്നുന്നുണ്ട്. എന്തൊക്കെ കഥകളാ. അപ്പം നമ്മളങ്ങനെ വെളുത്തുള്ളി കരിഞ്ഞു, നമ്മുടെ സവോള കരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മുടെ സോയാബീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളത്തിൽ. അത് നമുക്കൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് വരാം. അപ്പം നമുക്കിതിനെ മാറ്റി വയ്ക്കാം അവിടേക്ക്. കണ്ട, ഞാൻ വെള്ളത്തിലിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് ഊറ്റിയെടുത്തിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ചെയ്തിട്ട് വരാം. അതായത് നമ്മൾ പിഴിഞ്ഞു അല്ല ഊറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നല്ലോണം അങ്ങനെ പിഴിഞ്ഞെടുക്കണം. നല്ലോണം വെള്ളം ഉണ്ടാവും ഇതിൽ. ഈ പറഞ്ഞ മാതിരി ഈ സോയാബീൻ്റെ കാര്യം പറഞ്ഞ പോലെ ആദ്യം സോയാബീൻ എങ്ങനെയാണ് കറി വെക്കേണ്ടത്, ഇതിങ്ങനെ ചുടുവെള്ളത്തിൽ എടുത്തിട്ട് ആക്കണോ, ഇതിങ്ങനെ വീർക്കണതാണോന്നൊന്നും ഒന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ആദ്യം വലിയ സോയാബീനോളാണ് മേടിച്ചത്. ഇപ്പം ഞാനിവിടെ ഈ ചെറിയ സോയാബീനാണ് ഇപ്പോൾ മേടിക്കാറ്. അതായത് നമ്മളിങ്ങനെ വെറുതെ ഫ്രൈ ചെയ്യുമ്പോഴും ചെറുതാവുമ്പോൾ എടുത്ത് കഴിക്കാൻ നല്ല എളുപ്പമല്ലേ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ചെറുതാണ് വാങ്ങാറ്, വലുതങ്ങനെ വാങ്ങാറില്ല. പിന്നെ നമ്മൾ ചൂടുള്ളത് ഇങ്ങനെ പിഴിയാൻ ബുദ്ധിമുട്ടായിരിക്കും, കൈ നല്ല ചൂടുമാവും. അപ്പം നമ്മൾ ചൂടുവെള്ളത്തിൽ നിർത്താൻ കുറച്ച് തണുത്ത വെള്ളം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും, നമുക്ക് വേഗം പിഴിഞ്ഞെടുക്കാൻ.
നമ്മൾ മുഴുവനായിട്ടിവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് വേണം, ഇതൊന്ന് പൊടിച്ചെടുക്കണം നമുക്ക്. അതിനായിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് നമുക്കിങ്ങനെ പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയും കൂടി നമുക്ക് പൊടിച്ചെടുക്കാം. അത് നമ്മൾ പൊടിച്ചെടുത്തു. ഇതേ നമ്മൾ അതൊക്കെ പൊടിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് വേണമെന്നറിയോ, ഇതൊന്ന് മസാല പുരട്ടി വയ്ക്കണം. അപ്പോൾ നമുക്ക് പുരട്ടി വയ്ക്കാം. അതിനായിട്ട് നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഈ മുളക് പൊടി ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇത് വേഗം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇത് നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം നമ്മളിതിൽ കൂടെ മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് വേഗം ഇത് ഇതിൽ കൂടെ ഒക്കെ പ മിക്സായി പിടിച്ചിരിക്കും. ഇനി നമ്മളിത് നമ്മുടെ പെരുംജീരകപ്പൊടി, ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം നമുക്ക് പെട്ടെന്ന്. എല്ലാം കൂടിയിട്ട് നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ നമ്മുടെ ഈ സോയാബീനിൽ ഇങ്ങനെ സെറ്റായിട്ടിരിക്കും. അപ്പോൾ ഇത് കുറച്ച് നേരം ഇതിലിങ്ങനെ മിക്സായിട്ടിരുന്ന് പറ്റി പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് വെക്കണത്. പിന്നെ ഉപ്പൊക്കെ നോക്കണം ഉണ്ടോയെന്നുള്ളത്.
അപ്പോൾ ഇത് നമ്മൾ സോയാബീൻ്റെ ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ നമുക്ക് കുറച്ച് വേപ്പിലും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി കുഴക്കാം. അപ്പോൾ ആ വേപ്പിലയുടെ ഒരു സ്മെല്ലും കൂടി നമുക്കിതിലേക്ക് കിട്ടും. നമ്മുടെ സോയാബീൻ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് അപ്പോഴേക്കും നമ്മുടെ നമുക്ക് ബാക്കി നമ്മുടെ സവോളേനെയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്താക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ചെയ്യാം. നമ്മളതിനായിട്ട് നമ്മുടെ ഫ്രൈയിങ് പാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൈയിങ് പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിൽ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നല്ലവണ്ണം ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്കിനി നമ്മുടെ കടുക് പൊട്ടിക്കണം. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സവാള വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. വരുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഉപ്പിട്ടാൽ വേഗം സവാള ഒന്ന് പെട്ടെന്ന് ബ്രൗണിഷായി കിട്ടും. അപ്പോൾ കുറച്ച് വേപ്പിലും കൂടി ഇട്ട് കൊടുത്താലോ കുറച്ച് കളർഫുള്ളായിട്ടിരിക്കട്ടെ. അപ്പോൾ ഒരു നല്ല മണമൊക്കെ വന്ന് തുടങ്ങും മൂത്തതാകുമ്പോൾ. നമുക്ക് വേഗം തന്നെ എന്ത് ചെയ്യണമെന്നറിയോ, ഇത് നല്ലോണം സവോള ഫ്രൈ ആവുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ സവോള ആദ്യം നന്നായി ഫ്രൈ ആവും, ബാക്കിയുള്ളത് ഫ്രൈ ആവാൻ കുറച്ച് താമസം പിടിക്കുമ്പോൾ നല്ലോണം മൂത്ത് പോകും. അപ്പോൾ നമ്മൾ എന്തിട്ട് കൊടുത്തു, നമ്മുടെ നാളികേരം ഇട്ട് കൊടുത്തു. അതും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നൊരു ക്രിസ്പി ആവണമെന്ന് കണ്ട നമുക്ക് നമ്മുടെ മസാല കൂട്ടി വെച്ചിട്ടുള്ള സോയാബീനെ നമുക്ക് ഇട്ട് കൊടുക്കണം. തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് നമ്മുടെ സോയാബീൻ മസാല പുരട്ടി വെച്ചത് ഇട്ട് കൊടുക്കാം.
മുഴുവനായിട്ട് അങ്ങോട്ട് തട്ടിക്കൊടുക്കുക. ഈ മരത്തിൻ്റെ കൊടുത്തുള്ള ചട്ടകം എനിക്കങ്ങോട്ട് വശമില്ല കേട്ടോ. പിന്നെ ഫ്രൈ പാനായ കാരണം ഞാൻ എടുത്തതാണ്. ഇതുകൊണ്ടാക്കുമ്പോൾ നമുക്കങ്ങോട്ടൊന്ന് ഇളക്കി മറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള മാതിരി. നമ്മുടെ സാധാ കയ്യിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്താണ്ട് ചെയ്യും, അത്ര തന്നെ. അപ്പം നമ്മളങ്ങനെ നമ്മുടെ എല്ലാ ഇതും ഇതിലേക്ക് തട്ടിക്കൊടുത്തു. ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. മിക്സാക്കി എടുത്തിട്ട് നമുക്കിതിനെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് എടുക്കണം. കണ്ടില്ലേ, നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ഇതിൽ കിടന്നൊന്ന് ഫ്രൈ ആവണം. അതായത് ആ പച്ച മണങ്ങളൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റാവണം. അതുവരെ ഇതിങ്ങനെ ഒന്നിരിക്കണം. ഇതിലെ വെള്ളത്തിൻ്റെ ചെറിയൊരു അംശമെങ്കിലും ഉണ്ടാവും നമ്മൾ വെള്ളത്തിലിട്ടാക്കിയെടുത്ത കാരണം. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് മാറി ഫ്രൈ ഡ്രൈ ആയിട്ട് കിട്ടണം. അതുവരെ നമുക്കിതിനെ ഇങ്ങനെ ആക്കി തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഇതിന്ന് അംശമൊക്കെ ഒന്ന് പോയി കിട്ടണം. അതുവരെ നമുക്കിതിനങ്ങനെ സെറ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം കൂടി, ആളൊന്ന് ഡ്രൈ ആവട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലാണ്ട് അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടി പിടിക്കും. അപ്പം നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒന്നിങ്ങനെ ഇളക്കി ഇതാക്കിയതിന് ശേഷം നമ്മളൊന്നും കൂടി കുറച്ച് നേരം അങ്ങനെ വെക്കുക. അങ്ങനെ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് നമ്മുടെ ഏതാണ്ട് ഇത് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്, ഡ്രൈ ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. നമ്മൾ മസാല ഇത് പരട്ടിയിട്ട് വാ ആദ്യം തന്നെ ഫ്രൈ ചെയ്തെടുക്കുക നമ്മുടെ സോയാബീൻ. സോയാബീൻ ഫ്രൈ ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് എന്നിട്ട് വെറുതെ വറുത്തെടുക്കുക നമ്മൾ സോയാബീൻ മാത്രം. എന്നിട്ട് നമ്മൾ വറുത്തെടുത്ത്, അതായത് മസാലപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് വറുത്തെടുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ, വേഗമായി കിട്ടും. ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുത്തത്, അങ്ങനെയായാലും ചെയ്യാം. അപ്പം നമുക്ക് ഇത്രയും നേരം ഫ്രൈ ആക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയണത്. അപ്പോൾ ദേ നമ്മുടെ മസാലത്തോരൻ ഇവിടെ നന്നായി റെഡിയായി കഴിഞ്ഞിട്ട് തെറിച്ച് പോകുന്നുണ്ട് പാത്രത്തിൽ നിന്നൊക്കെ. അപ്പോൾ നല്ലോണം ഫ്രൈ ആയിട്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനിത് ഇറക്കി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. കണ്ടോ, ഇത് നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നോക്കിയേ, കണ്ടോ, ഇങ്ങനെ ഉലർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ദേ അടിപൊളിയായിട്ടുള്ളൊരു മസാല തോരനാണ്, സോയാബീൻ മസാല തോരനാണിത്. അപ്പോൾ നമ്മളിന്ന് സോയാബീൻ മസാല തോരൻ നമ്മുടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല അടിപൊളി തോരനുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കണ്ടില്ലേ, അടിപൊളിയായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനിയും ഉണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനലൊക്കെ ഒന്ന് കയറി കാണാൻ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടും നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.